Hello, welcome back to my channel. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഞാൻ ഈ നേരം വരെ ഞാൻ ഫോൺ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ പിള്ളേർക്ക് ശരിയായിട്ടില്ല. പിള്ളേരെപ്പോഴും അവർക്ക് വയർ അപ്സെറ്റാണ്. അപ്പോൾ ഈ മിനിറ്റിന് മിനിറ്റിന് ഡയപ്പർ മാറ്റലൊക്കെ ആയിട്ട് ഫുൾ ഓൺ ബിസി ആയിരുന്നു. മാത്രമല്ല ഇന്ന് സൺഡേ ആയതുകൊണ്ട് അറിയാലോ, മാർക്കറ്റിൽ പോയിട്ടുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒതുക്കണം, കുക്ക് ചെയ്യണം, അങ്ങനെയുള്ള ശരിക്കും നല്ലോണം ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. എനിക്കാണെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫോണിൽ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കത് ഞാൻ ഒന്ന് സ്ലോ ആവും. അപ്പോൾ അതിനുള്ളൊരു സാവകാശം ഇന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഡിവൈൻ ആണെങ്കിലും ഭയങ്കര ബിസി ആയിരുന്നു. അങ്ങനെ രണ്ട് പിള്ളേരെയും മാറി മാറി നോക്കണം. ഡോൺ ചേട്ടന് വയ്യായിരുന്നു. അപ്പോൾ ഫുൾ ടൈം ഡിവൈൻ അവനായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു. അപ്പോൾ പാച്ചു എങ്ങനെയാണെന്ന് വെച്ചാൽ പാച്ചുവിന് വലിയ കുഴപ്പമില്ല, എന്നാലും അവൻ ഓക്കെ, അവൻ ആക്റ്റീവാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവൻ ഓക്കെയാണ്. പക്ഷേ ഈ ഡയപ്പർ ചേഞ്ചിങ് എപ്പോഴെപ്പോഴും വരുന്നത് കൊണ്ട് അവനും കുറച്ച് ഡിസ്റ്റർബ്ഡ് ആണ്. അപ്പം നമുക്കും ഒരു പണി ചെയ്യുമ്പോഴാണല്ലോ, പണി ചെയ്യുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ അത് നമുക്കും ബ്രേക്ക് ആവുമല്ലേ. മമ്മിക്കാണെങ്കിൽ നല്ല ഓർഡേഴ്സുള്ളൊരു ദിവസമായിരുന്നു. അപ്പം അതുകൊണ്ട് മമ്മിയും നല്ല ബിസി ആയിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഒരു ജഗ പുക ദിവസമായതുകൊണ്ട് ഒരു വീഡിയോസും എടുത്തിട്ടില്ല കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഡെയിലി ഇട്ട് തുടങ്ങിയതല്ലേ, അപ്പം ഇനിയിപ്പോൾ നാളെ ആയിട്ട് മുടക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേര് കമൻസ് വഴി കുറേ വിഷസും പ്രയേഴ്സും കുറേ കമൻസ് ഞാൻ കണ്ടു. അത് ഞാനിപ്പോൾ ദേ 2 മിനിറ്റ് മുമ്പാണ് ഞാൻ നോക്കിയത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഫോണൊന്ന് ഇന്ന് എടുത്തത്. അപ്പോഴാണ് ഇങ്ങനെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ബർത്ത്ഡേയുടെ കാര്യവും പിന്നെ അവൻ്റെ ബർത്ത്ഡേ വിഷിൻ്റെ ഓൾഡ് വീഡിയോസ് കണ്ടിട്ടുള്ള കുറേ കമൻസും പേഴ്സണലിയും കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഇന്ന് ഫാദേഴ്സ് ഡേ ആയിരുന്നു. ഫാദേഴ്സ് ഡേ എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് എന്താ പറയുക, ഞങ്ങൾ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഈ പറഞ്ഞ പോലെ ജഗപൊക ഒരു ദിവസമായതുകൊണ്ട് അങ്ങനെ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അങ്ങനെ പുറത്തേക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ ഒരു സൺഡേ ആയിട്ട് ഞങ്ങൾ വീടിൻ്റെ പുറത്ത് പോലും പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഫാദേഴ്സ് ഡേ ആയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ വിചാരിച്ചു, എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിലെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് ഡാഡി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയൊരു എന്താ പറയുക, അതിന് വേണ്ടി ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് ഡാഡിയാണ്. അപ്പം എൻ്റെ ഡെലിവറി, എസ്പെഷ്യലി എൻ്റെ ആഫ്റ്റർ ഡെലിവറി ഈ ഒരു സമയത്തൊക്കെ, ആ സമയത്ത് എല്ലാവരും കൈയൊഴിഞ്ഞ സമയത്ത് ഡാഡിയാണ് എൻ്റെ കൂടെ എന്താ പറയുക, എല്ലാത്തിനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്ന ഒരാൾ. ചില സമയത്ത് ഞാൻ ആ സമയത്ത് എന്റെ ഔട്ട് ഓഫ് the control ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ചില സമയത്തെങ്കിലും അത് വേദനയായിട്ടുണ്ട്. എങ്കിൽ പോലും ഡാഡിക്ക് ഒരു പരിഭവമായിട്ടോ ഒരു പരാതിയായിട്ടോ ഒരു കാര്യവും എന്നോട് പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഏത് സമയത്തും എനിക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ പാച്ചുവിന് വേണ്ടിയിട്ട് ഡാഡിയുടെ ജീവിതം ശരിക്കും ഈ ഒരു കഴിഞ്ഞ 3 വർഷം അവനാണ് ഡാഡിയുടെ മെയിൻ ഫോക്കസ് ആയിരുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ബ്ലെസ്ഡ് ആണ്. പിന്നെ മാത്രമല്ല എൻ്റെ ചൈൽഡ്ഹുഡും ഞങ്ങളുടെ ചൈൽഡ്ഹുഡ്, എൻ്റെയും ചേട്ടൻ്റെയും ചൈൽഡ്ഹുഡിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന A to Z കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഡാഡിയുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മക്കളും ഭാര്യയും മാത്രമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഡാഡി സമയം കണ്ടെത്തിയിട്ടുള്ളത്. ഡാഡിയുടെ ആവശ്യങ്ങളൊക്കെ ഞങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ചെയ്തിരുന്ന ഒരാളാണ്. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഡാഡിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് ഞങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പം ഡാഡിയുടെ സ്വന്തം കാര്യം ചിലപ്പോൾ ചെയ്യാൻ വിട്ടുപോകും. അങ്ങനത്തെ ഒരാളാണ്. ശരിക്കും മക്കൾക്കും ഫാമിലിക്കും വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരാളാണ്. അപ്പം എന്തുകൊണ്ടും ഈ ഒരു ഫാദേഴ്സ് ഡേയിൽ ഞാൻ വിചാരിച്ചു എൻ്റെ എന്താ പറയുക, ഒരു വലിയൊരു thanks. ചിലപ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ നേരിട്ട് നമ്മൾ ഇപ്പോൾ ഒന്ന് ഒരു thanks ചിലപ്പോൾ പറഞ്ഞു എന്ന് വരില്ല. ഇപ്പോൾ നമ്മളപ്പം ഏതൊരു ഫാദേഴ്സ് ഡേ ആയാലും മദേഴ്സ് ഡേ ആയാലും ഏതൊരു സമയം ഒരു ഇതിനും നമ്മൾ നേരിട്ട് നമുക്ക് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. എനിക്ക് ചെയ്തെന്ന എല്ലാത്തിനും നന്ദി നമ്മൾ ചിലപ്പോൾ ചില സമയത്തൊക്കെ പറയുമായിരിക്കും. പക്ഷെ അങ്ങനെ പറയാറില്ല. എന്തായാലും എല്ലാ വീഡിയോസും എല്ലാവരുടെ വീഡിയോസും മുടങ്ങാണ്ട് കാണുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഡാഡി ആയിരിക്കും ഫസ്റ്റ്. ഇപ്പം ഞങ്ങളുടെ 3 പേരുടെ വീഡിയോസും അത് കണ്ട് അതിലുള്ളത് നല്ലതും പറയും മോശവും പറയും. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മോട്ടിവേറ്ററാണ്, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ എല്ലാവർക്കും വീഡിയോ എടുക്കലും ബിസിനസ്സും കുട്ടികളും ഒക്കെയായിട്ട് ഞങ്ങൾ 3 പെണ്ണുങ്ങളും തിരക്കായിരിക്കും ചില സമയത്ത്. ചില സമയത്ത് ഡാഡിയും ഇൻവോൾവ് ആയിട്ട് പല കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വരരുത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഡാഡി ഈ വീഡിയോ എന്തായാലും കാണുമല്ലോ. അപ്പോൾ ഡാഡിക്ക് ഒരു വലിയ thanks ഞാൻ പറയുകയാണ് വീഡിയോയിൽ കൂടെ. ശരിക്കും പറഞ്ഞാൽ ഒരു അപ്പൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണെന്ന് ഞാൻ പറയും ഡാഡീനെ. പിന്നെ അതുപോലെ പാച്ചു, ആൻസൺ ചേട്ടൻ എനിക്ക് തോന്നുന്നു 3 ഫാദേഴ്സ് ഡേയിലും കൂടെ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് ഫാദേഴ്സ് ഡേ പാച്ചു NICUയിൽ കിടക്കുന്ന സമയത്താണ് first Father's Day. Second Father's ഡേയുടെ സമയത്ത് ആൻസൺ ചേട്ടൻ ഒരു ജൂൺ 15-നാണ് ബാംഗ്ലൂർക്ക് പോകുന്നത്, ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഫാദേഴ്സ് ഡേക്കും ഉണ്ടായിട്ടില്ല. ലാസ്റ്റ് ഫാദേഴ്സ് ഡേക്ക് ആൻസണിന് എവിടെയോ ട്രിപ്പ് പോയേക്കായിരുന്നു. അങ്ങനൊരു ഫാദേഴ്സ് ഡേ എന്നുള്ളൊരു ദിവസം ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ഉള്ള ദിവസം പാച്ചുവിനെ ഏറ്റവും നല്ല രീതിയിൽ എന്താ പറയുക, ഏറ്റവും നല്ല രീതിയിൽ അവനെ ടേക്ക് കെയർ ചെയ്യാറുണ്ട്. അവനും ആൻസൺ എന്ന് പറഞ്ഞാൽ ജീവനാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവുന്നൊരു പ്രായത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അവന് പക്ഷേ ഒരു ഫുൾ ടൈം അപ്പൻ്റെ കൂടെ നിന്ന് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം അവന് കുറവാണ്. വളരെ കുറച്ച് സമയത്ത് ലാൻസേട്ടൻ വന്നു പോകുന്നത്. ആ ഒരു സമയത്ത് കൂടെ നിൽക്കുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു എന്നല്ലാണ്ട് കണ്ടിന്യൂസ് കുറച്ചധികം ദിവസം നിൽക്കാനുള്ളൊരു സാഹചര്യം ഇതുവരെ വന്നിട്ടില്ല. നെക്സ്റ്റ് ഇയർ അല്ലെങ്കിൽ ഇനിയുള്ള സമയമെങ്കിലും അങ്ങനെയുള്ള ഒരു അവസരത്തിലേക്ക് ദൈവം ഞങ്ങളെ ഒന്നിച്ച് നിൽക്കാനുള്ളൊരു അവസരത്തിലേക്ക് ദൈവം എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പല സാഹചര്യങ്ങളെ കൊണ്ടും പല പ്ലാൻസും മാറി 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 പോവുകയാണ്. അപ്പം എല്ലാം നല്ല രീതിയിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അപ്പം ആൻസൺ ചേട്ടനും, അതായത് എൻ്റെ കൊച്ചിൻ്റെ അപ്പനും എൻ്റെ സ്വന്തം അപ്പനും ഹാപ്പി ഫാദേഴ്സ് ഡേ. പിന്നെ പപ്പയുണ്ട്, ഫ്രാങ്കോ പപ്പ, പപ്പയ്ക്കും എൻ്റെ ഫാദേഴ്സ് ഡേ വിഷസ് പറയുകയാണ്. അറിയില്ല പപ്പ കാണുമോ ഈ വീഡിയോ എന്നറിയില്ല. എന്തായാലും എനിവേസ് പപ്പയ്ക്കും ഞാൻ ഒരു ഫാദേഴ്സ് ഡേ വിഷസ് പറയുകയാണ്. ഈ ലോകത്തുള്ള എല്ലാ അപ്പന്മാർക്കും എല്ലാ വിഷസും അറിയിക്കുന്നു. അല്ലേ പാച്ചു? ദേ ഇവൻ ഉറങ്ങിയിട്ടില്ല, എന്താ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാണ്ട് എന്നെ ഉറക്കിയിട്ട് ഉറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ പേഴ്സണലി മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞിരുന്നു, ചോദിച്ചിരുന്നു ഓരോ കാര്യങ്ങൾ. പിന്നെ ഞാൻ എല്ലാ പേജസും മെൻഷൻ ചെയ്തിട്ടുള്ള കാരണം നിങ്ങൾക്ക് കുറച്ചും കൂടി അവരെയൊക്കെ റീച്ച് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഞാൻ അവരുടെ ലിങ്ക്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. പിന്നെ എന്താ വിശേഷം? പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. നാളെയും ക്ലാസ് ഇല്ല, നാളെ പെരുന്നാളിൻ്റെ ലീവാണ്. അപ്പോൾ നാളെയും കൂടി ഇവരെ വീട്ടിലിട്ട് സഹിക്കണം. അപ്പോഴത്തേക്കും ഇവരുടെ ഈ ഹെൽത്ത് ഒന്ന് സെറ്റ് ആവണം എന്ന് വിചാരിക്കണു. അപ്പോൾ ട്യൂസ്ഡേ തൊട്ട് വീണ്ടും ക്ലാസ്സിലേക്ക് വിട്ട് തുടങ്ങാനുള്ളൊരു കണ്ടീഷൻ ആയാൽ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആവാൻ പറ്റും. കുറച്ചും കൂടി നല്ല വീഡിയോസും എല്ലാ കാര്യങ്ങളും, വീഡിയോസ് മാത്രമല്ല എല്ലാ കാര്യങ്ങളെ കൊണ്ടും കുറച്ച് ഒന്ന് ഷെഡ്യൂൾ ചെയ്യാനുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഡ്രൈവിങ്ങിന് പോകണം, ഡ്രൈവിങ് ക്ലാസ്സിന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവരൊന്നും സെറ്റിൽ ആവാണ്ട് നമുക്ക് അങ്ങനെ ഇട്ടിട്ട് ഓടാനും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങളിതേ കുളിയൊക്കെ കഴിഞ്ഞതേ കിടക്കാൻ വേണ്ടി റൂമിലേക്ക് വന്നതാണ്. സമയം 12 മണി. ഇന്ന് കുറച്ചും കൂടി ലേറ്റായി, കാരണം ബിഗ് ബോസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ബിഗ് ബോസ് കുറേ കാലങ്ങളായിട്ട്, കുറേ ദിവസങ്ങളായിട്ടൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു 50th episode മുമ്പ് വരെ കറക്റ്റ് കണ്ടിരുന്നു. പിന്നെ അതങ്ങ് ഇൻട്രസ്റ്റ് മാറി. ഇൻട്രസ്റ്റ് മാറിയപ്പോൾ പിന്നെ കാണാറില്ലായിരുന്നു. പക്ഷെ ഫിനാലെ ഞങ്ങളെല്ലാവരും കാണാനിരുന്നു, ആരായിരിക്കും വിന്നർന്ന് അറിയാനായിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങളെല്ലാവരും ജിൻഡോ ചേട്ടൻ തന്നെ വിന്നർ ആവണമെന്ന് തന്നെയാണ് ആഗ്രഹിച്ചത്. അപ്പോൾ ജിൻഡോ ചേട്ടന് വളരെ ഡിസേർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആയിട്ട് തോന്നി. പക്ഷേ ജാസ്മിനെ കുറിച്ച് വിഷമമുണ്ട്. കാരണം ആ കുട്ടിക്ക് ഇനിയിപ്പോൾ ഹൗസിൻ്റെ പുറത്തിറങ്ങിയാൽ നേരിടാനുള്ളത് ചെറിയ കാര്യങ്ങളല്ല. അപ്പം അത് എങ്ങനെ ആ കുട്ടി നേരിടും എന്നുള്ളത് അറിയില്ല. അപ്പം എന്തായാലും അതിനുള്ള എല്ലാ കറേജും ആ കുട്ടിക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരാൾക്ക് കമൻറ്റ് ഇടുന്നവർക്ക് അറിയില്ല അത് എത്രത്തോളം അവരുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത്. പക്ഷെ ഞങ്ങളും അങ്ങനെ ത്രൂ അനുഭവിച്ച് പോയത് കൊണ്ട് ഞങ്ങൾക്കറിയാൻ പറ്റും എന്തായിരിക്കും ആ കുട്ടിയുടെ കുറച്ച് നാളത്തേക്കുള്ള മാനസികാവസ്ഥ എന്നുള്ളത്. അപ്പോൾ എന്തായാലും അതൊക്കെ മറികടക്കാനുള്ള ഒരു ശക്തി, മാനസികമായിട്ടുള്ള ഒരു ശക്തി ആ കുട്ടിക്കും ഫാമിലിക്കും കൊടുക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ പോലെ കുറേയൊക്കെ നമ്മുടെ സൈഡിൽ നിന്ന്, ജാസ്മിൻ്റെ സൈഡിൽ നിന്ന് ഒഴിവാക്കാവുന്ന കുറേ സിറ്റുവേഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ മനസ്സിലാക്കാണ്ട് കുറച്ച് മുന്നോട്ട് പോയതുകൊണ്ട് ഒരുപാട് നെഗറ്റിവിറ്റി ആയി. അപ്പോൾ എന്തായാലും കൊള്ളാം. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ സ്റ്റാർ സിംഗറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നാളത്തെ വീഡിയോയിൽ കുറച്ചും കൂടി വേറെ എന്തെങ്കിലും മാറ്റിപ്പിടുത്തമൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ
Bye.
By പറയണോ?
Bye.
Bye, see you.
See you.
ദേ അവൻ സ്കെച്ച് പെന്നൊക്കെ എടുത്തിട്ട് കളർ ചെയ്യാൻ പോണേ ഉള്ളൂ. പാതിര 12 മണി നേരത്ത്. ഉറക്കം പോട്ടെ കേട്ടോ. ടാറ്റ.